ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമാവതാരം. കുട്ടികളെ, ഇന്ന് ശ്രീരാമൻ്റെ അവതാര കഥയാണ് പറയുന്നത്. ദശരഥ മഹാരാജാവിനും കൗസല്യയ്ക്കും ഒരു പുത്രി ഉണ്ടായിരുന്ന കാര്യം കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. പിന്നീട് കുട്ടികൾ ഇല്ലാതിരുന്നതിനാൽ കേകയ രാജകുമാരിയായ കൈകേയിയെയും കാശി രാജപുത്രിയായ സുമിത്രയെയും വിവാഹം കഴിച്ചു. മൂന്ന് ഭാര്യമാർ ഉണ്ടായിട്ടും ഒരു പുത്രൻ ഉണ്ടാകുവാനുള്ള ഭാഗ്യം ദശരഥനുണ്ടായില്ല. പുത്രനില്ലാത്ത ദുഃഖം രാജാവിനെയും പത്നിമാരെയും വളരെ സങ്കടപ്പെടുത്തി. സന്താന ലാഭത്തിനു വേണ്ടി വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും വഴിപാടുകളും പുണ്യകർമ്മങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. മക്കളുണ്ടായില്ല. മക്കളില്ലെങ്കിൽ രാജ്യവും സമ്പത്തുമെല്ലാം എനിക്ക് ദുഃഖപ്രദമാണെന്ന് രാജാവ് കുലഗുരുവായ വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു. അങ്ങ് ദുഃഖിക്കേണ്ട, അങ്ങേക്ക് പുത്രന്മാരുണ്ടാകുമെന്ന് മഹർഷി പറഞ്ഞു. അതിന് ഉടൻ തന്നെ ഋഷ്യശൃംഗമുനിയെ വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്തണമെന്ന് പറഞ്ഞു. കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഋഷ്യശൃംഗനെ വരുത്തി സരയൂ നദിയുടെ കരയിൽ യാഗശാല പണിയിപ്പിച്ച് രാജാവ് യാഗം നടത്തി. ആദ്യം അശ്വമേധയാഗം ചെയ്തിട്ട് ദേവതുല്യനായ ദശരഥ മഹാരാജാവ് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി പുത്രകാമേഷ്ടിയാഗം എന്ന വൈദിക കർമ്മം നടത്തി. ഋഷ്യശൃംഗനാൽ നൽകപ്പെട്ട ഹവിസ് കൊണ്ട് ദേവന്മാരെല്ലാം തൃപ്തരായപ്പോൾ സ്വർണപാത്രത്തിൽ പായസത്തോടുകൂടി അഗ്നിദേവൻ ഹോമകുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നു. നിനക്ക് സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ദേവന്മാർ നിർമ്മിക്കപ്പെട്ട ഈ പായസത്തെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞിട്ട് പായസം ദശരഥന് നൽകി. ഉടൻ തന്നെ അഗ്നിദേവൻ അപ്രത്യക്ഷമായി. താപസന്മാരുടെ ഉപദേശം അനുസരിച്ച് യജ്ഞാചാര്യന്മാർക്ക് ദക്ഷിണകളെല്ലാം നൽകി നമസ്കരിച്ചു. പായസം വാങ്ങിയ ദശരഥൻ ഉടൻ തന്നെ അത് രണ്ടായി ഭാഗിച്ച കൗസല്യയ്ക്കും കൈകേയിക്കും കൊടുത്തു. സുമിത്രയ്ക്ക് നൽകിയില്ല എന്നുള്ള രാജാവിൻ്റെ വിഷമം മനസ്സിലാക്കിയ കൗസല്യ തനിക്ക് കിട്ടിയ പായസത്തിൻ്റെ പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. അപ്പോൾ കൈകേയിയും പകുതി പായസം സുമിത്രയ്ക്ക് നൽകി. ഇത് കണ്ട രാജാവ് വളരെയധികം സന്തോഷിച്ചു. എല്ലാവർക്കും സന്തോഷമുണ്ടാകത്തക്കവണ്ണം രാജാവിൻ്റെ ഭാര്യമാർ മൂന്ന് പേരും ഗർഭം ധരിച്ചു. അപ്പോൾ മുതൽ ദശരഥൻ ബ്രാഹ്മണശ്രേഷ്ഠരെ വരുത്തി ജപം, ഹോമം മുതലായ കർമ്മങ്ങൾ തുടങ്ങി. ഭാര്യമാർക്ക് ഗർഭലക്ഷണങ്ങൾ പ്രകടമാകും തോറും രാജാവിന് ഭാര്യമാരോടുള്ള സ്നേഹം കൂടിക്കൂടി വന്നു. ഭാര്യമാരുടെ തേജസ് ദിനം പ്രതി വർദ്ധിച്ചു. ഗർഭകാലത്ത് ചെയ്യേണ്ടതായ കർമ്മങ്ങളെല്ലാം ചെയ്തു. ഗർഭം പരിപൂർണമായപ്പോൾ നാല് പുത്രന്മാരും ജനിച്ചു. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന മുഹൂർത്തത്തിൽ മഹാവിഷ്ണു അയോധ്യയിൽ കൗസല്യയുടെ പുത്രനായി പിറന്നു.
നക്ഷത്രം പുണർതവും തിഥി നവമിയുമാണ്. എല്ലാം കൊണ്ട് ശുഭമായ മുഹൂർത്തത്തിൽ പരബ്രഹ്മമൂർത്തിയായ ഈശ്വരൻ ഭൂമിയിൽ വന്നു പിറന്നു. പൂയം നക്ഷത്രത്തിൽ കൈകേയി ഒരു പുത്രനെയും അടുത്ത ദിവസം സുമിത്ര ആയില്യ നക്ഷത്രത്തിൽ രണ്ട് പുത്രന്മാരെയും പ്രസവിച്ചു. പരമാത്മാവും മുകുന്ദനും നാരായണനും ലോകനാഥനും ജന്മരഹിതനുമായ ഭഗവാൻ വിഷ്ണു സ്വന്തം ചിഹ്നങ്ങളോടെ അവതരിച്ചപ്പോൾ കോടി സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചുയരുന്നതുപോലെ കൗസല്യാദേവിക്ക് കാണാൻ കഴിഞ്ഞു. ഇന്ദ്രാദികളായ ദേവന്മാർ തുടങ്ങിയവരാൽ വന്ദിക്കപ്പെടുന്ന കിരീടവും തലമുടിയുടെ അഴകും കുറനിരകളുടെ ശോഭയും കരുണാമൃതരസം നിറഞ്ഞ മിഴികളും പട്ടുവസ്ത്രത്താൽ ശോഭിക്കുന്ന അരക്കെട്ടും ശംഖ് ചക്ര ഗദാ പത്മങ്ങളാൽ ശോഭിക്കുന്ന കൈകളും കഴുത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭരത്നവും മാറിലെ ശ്രീവത്സം എന്ന മാർഗവും കുണ്ടലം, മുത്തുമാല, അരഞ്ഞാണം, കാൽച്ചിലമ്പ് തുടങ്ങിയ ആഭരണങ്ങളും ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന മുഖവും മഹാബലിയിൽ നിന്ന് ലോകങ്ങൾ അളന്നെടുത്ത പാദങ്ങളും കണ്ട് ഉണ്ടായ പരമാനന്ദത്തോടുകൂടി സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഈ കുഞ്ഞ് എന്ന് മനസ്സിലായപ്പോൾ കൗസല്യ വന്ദിച്ചു. എന്നിട്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാനെ സ്തുതിച്ചിട്ട് കൗസല്യ പറയാൻ തുടങ്ങി. പരമാത്മാവായ അങ്ങയുടെ മായാബലം കൊണ്ട് അങ്ങയുടെ പാദപത്മം കാണാൻ കഴിഞ്ഞു. അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഇപ്പോൾ ഞാൻ കണ്ട ഈ രൂപം എൻ്റെ ദുഷ്കൃതം ഒടുങ്ങുവാൻ വേണ്ടി നിത്യവും ഉള്ളിൽ കുടികൊള്ളണം. അലൗകികമായ ഈ മായാരൂപം ബാക്കിയുള്ളവർ കാണും മുൻപേ അങ്ങ് മറയ്ക്കണം. ലാളിക്കാനും ആശ്ലേഷിക്കാനും എൻ്റെ മുൻപിൽ കുഞ്ഞായിട്ട് കിടന്നാലും പുത്രവാത്സല്യം എന്ന രീതിയിൽ ഭഗവാനെ പരിചരിച്ച് അതിലൂടെ എനിക്ക് സംസാരസാഗരം കടക്കാൻ കഴിയണം. ഇപ്രകാരം ഭക്തിയോടുകൂടി കൗസല്യ വണങ്ങി സ്തുതിച്ചപ്പോൾ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: അമ്മേ, അമ്മയ്ക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ സംഭവിക്കും. ബ്രഹ്മവാദികളായ ദേവന്മാരുടെ അപേക്ഷപ്രകാരം രാവണനെ കൊന്ന് മൂന്ന് ലോകത്തിനും ആനന്ദം വരുത്താനായിട്ട് ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ ഞാൻ അവതരിച്ചിരിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ കശ്യപ പ്രജാപതിയും ഭാര്യ അതിഥിയുമായി ഞാൻ നിങ്ങൾക്ക് പുത്രനായി ജനിക്കണമെന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ജന്മത്തിൽ നിങ്ങളുടെ പുത്രനായി ജനിച്ചത്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഞാൻ ദർശനം നൽകിയത്. എപ്പോഴും എൻ്റെ ഈ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ജീവിച്ചാൽ മോക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ബാലവേഷം കൈക്കൊണ്ട് കയ്യും കാലുമിട്ടടിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചു.
ദശരഥൻ സുന്ദരന്മാരായ നാല് പുത്രന്മാരുടെയും ജാതകർമ്മങ്ങളും നടത്തി. ശ്യാമള നിറം കൊണ്ട സുന്ദരനായ കൗസല്യാപുത്രനെ രാമനെന്നും ഭരണശേഷിയുള്ളവനെന്ന് തോന്നിക്കുന്ന കൈകേയി പുത്രനെ ഭരതനെന്നും ലക്ഷണയുക്തനായി കാണപ്പെട്ട സുമിത്രയുടെ ഒരു പുത്രനെ ലക്ഷ്മണനെന്നും ശത്രുവിനെ നശിപ്പിക്കുന്ന പ്രസരിപ്പ് തോന്നിച്ച അടുത്ത പുത്രനെ ശത്രുഘ്നനെന്നും നാമകരണം ചെയ്തു. അയോധ്യയിൽ എല്ലാവർക്കും ഒരു ഉത്സവമായിരുന്നു. എല്ലാവർക്കും സന്തോഷം വർദ്ധിക്കുമാറ് കുഞ്ഞുങ്ങൾ വളരാൻ തുടങ്ങി. കുട്ടികളെ, പുത്രകാമേഷ്ടി യാഗത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടല്ലോ. അതുപോലെ തന്നെ ഭഗവാൻ രാവണാദി രാക്ഷസന്മാരെ വധിക്കാനായിട്ട് ശ്രീരാമനായി അവതരിച്ച കഥയും മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.